തീവ്രവാദത്തിന് മതമുണ്ടോ? ഇന്ത്യ മുഴുവൻ ഒറ്റക്കെട്ടായി നിന്ന് തീവ്രവാദത്തെ, ഭീകരവാദത്തെ എതിർക്കുക. ചില ആൾക്കാരെങ്കിലും തീവ്രവാദത്തിന് മതമുണ്ടെന്നും അത് ഇസ്ലാമാണെന്നും പറയുന്നു. അത് തെറ്റാണെന്ന് ധൈര്യപൂർവ്വം നമുക്ക് പറയാൻ കഴിയും. പലപ്പോഴും മതേതരവാദികളും മറ്റും ഈ ദിവസങ്ങളിൽ അത് പറയാറില്ല, അവരുടെ മനസ്സിലുണ്ട്. കാര്യം ഹിന്ദുത്വവാദികളെല്ലാം കൂടെ കയറി അവർക്ക് പൊങ്കാലയിടും എന്നുള്ളതുകൊണ്ട്. ഒരു ഗാന്ധിയനായ എനിക്ക് 100% പറയാൻ കഴിയും, തീവ്രവാദത്തിന് മതമില്ല. എന്തുകൊണ്ട് മതമില്ല? മഹാത്മാഗാന്ധിയെ കൊന്നവർ ഹിന്ദുക്കളാണോ? അല്ല, ഹിന്ദുത്വവാദികളാണ്. ഇന്ദിരാഗാന്ധിയെ കൊന്നവർ അല്ലെങ്കിൽ ഹിന്ദുത്വ തീവ്രവാദികളാണ്. ഇന്ദിരാഗാന്ധിയെ കൊന്നവർ സിഖുകാരാണോ? അല്ല, സിഖ് തീവ്രവാദികളോ ഖാലിസ്ഥാൻവാദികളോ ആണ്. അല്ലെങ്കിൽ രാജീവ് ഗാന്ധിയെ കൊന്നത് തമിഴ് തീവ്രവാദികളാണോ? അല്ല, അത് LTTE തീവ്രവാദികളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മതം വേറെ, വിശ്വാസം വേറെ, അതുകൊണ്ട് വിരുദ്ധമായി നിൽക്കുന്ന രാഷ്ട്രീയം വേറെ. തീവ്രവാദത്തിന് മതമില്ല, തീവ്രവാദത്തിന് രാഷ്ട്രീയമാണുള്ളത്. അതിന്റെ വാദഗതികൾ എന്താണെന്ന് പരിശോധിക്കാം നമ്മുടെ ആരിഫ് ഹുസൈൻജിയുടെ വാദം കേട്ടതിന് ശേഷം.
ഞാനിതിലൊറ്റ കാര്യം പറയുന്നുള്ളൂ. ഈ ഒരു വിഷയത്തിൽ നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു രീതി, തുണി പൊക്കി നോക്കിയും പേര് ചോദിച്ചും മതം അതിനകത്ത് പരിശോധിച്ചിട്ട് ഇതിനകത്തൊരു കാര്യം ചെയ്യാന്ന് പറയുമ്പോ, യെസ്, ഇതില് അത് വരുമ്പോ
അല്ല, അതാണ് അത്യന്തം ഹീനമായിട്ടുള്ള ഭീകരാക്രമണം അല്ലെ? ഹിന്ദുവാണെന്ന് നോക്കിയാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്.
അതെ, അപ്പൊ അത് വരുമ്പോ ഇവിടെ ഒരു കാര്യം ക്ലിയർ ആണ്. ഇനിയെങ്കിലും ഈ തീവ്രവാദത്തിന് പിന്നിൽ മതമുണ്ട്, ആ മതം ഇസ്ലാമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കണം. ഇതൊരു ജോഗ്രഫിക്കൽ ഇഷ്യൂ ആണ് എന്ന് പറയുന്ന സാധനത്തെ മാറ്റി വെച്ചിട്ട് ഇതൊരു
ഇതൊരു ജോഗ്രഫിക്കൽ ഇഷ്യൂ ആണെന്ന് പറയുന്ന സ്ഥാനത്തെ മാറ്റി വെച്ചിട്ട്, അങ്ങനെ വിശ്വാസത്തിന്റെ പേരിലാണ് കൊല്ലുന്നതെങ്കിൽ, അങ്ങനെ വേറൊരു മതത്തിൽപ്പെട്ട കാഫിറിനെയാണ് കൊല്ലുന്നതെങ്കിൽ പാകിസ്ഥാനിൽ എത്രയോ ഹിന്ദുക്കളുണ്ട്, അവരെ പോയി കൊന്നാ പോരെ? ഈ തീവ്രവാദികൾക്ക് പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടോ പാകിസ്ഥാൻ സ്പോൺസർഡായി വന്നിട്ടോ ഇന്ത്യയിൽ വന്ന് ഇവിടത്തെ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് കൊല്ലേണ്ട ആവശ്യമുണ്ടോ? ആലോചിച്ച് നോക്കിയേ, പാകിസ്ഥാനിൽ 50 ലക്ഷത്തോളം ഹിന്ദുക്കളുണ്ട്, അവരെ കൊന്നാ പോരെ? ഇതിന്റെ പിന്നിൽ ജോഗ്രഫിയും രാഷ്ട്രീയവും എല്ലാം കൂടിക്കലർന്ന സങ്കീർണമായ വിഷയമാണ്.
ഐഡിയോളജിയുടെ പ്രശ്നമാണ് എന്ന് നമ്മൾ അംഗീകരിക്കാനും അത് അഡ്രസ്
ഏത് ഐഡിയോളജി? ആ ഐഡിയോളജിയുടെ പേരാണ് ഇസ്ലാമിസ്റ്റ് തീവ്രവാദം. അതായത് ഹിന്ദു വേറെ, ഹിന്ദുത്വം വേറെ, ഇസ്ലാം വേറെ, ഇസ്ലാമിസം വേറെ, ഹിന്ദു വേറെ, തീവ്ര ഹിന്ദുത്വം വേറെ, ഇസ്ലാം വേറെ, തീവ്ര ഇസ്ലാമിസം വേറെ, സിഖ് മതം വേറെ, തീവ്ര ഖാലിസ്ഥാനി വാദം വേറെ. തീവ്രവാദത്തിന് മതമല്ല, രാഷ്ട്രീയമാണ് പലപ്പോഴും കാരണം. അതായത് ഈ തീവ്രവാദി ആക്രമണം നടക്കുമ്പോൾ, ഈ ഇസ്ലാമിസ്റ്റ് തീവ്രവാദി ആക്രമണം നടക്കുമ്പോൾ പരിശുദ്ധ മക്കയും മദീനയുമുള്ള സൗദി അറേബ്യയിൽ ഒരു മുസ്ലിം സഹോദരൻ ഏ വതൻ മേരേ വതൻ എന്ന് പറയുന്ന ദേശഭക്തി ഗാനം, ഇന്ത്യൻ ദേശഭക്തി ഗാനം നരേന്ദ്രമോദിയെ സ്വീകരിക്കാനായി അവിടെ പാടുകയായിരുന്നു. നരേന്ദ്രമോദി ആ പാട്ടടക്കം കേട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. BJPയുടെയും നരേന്ദ്രമോദിജിയുടെയും ഒക്കെ ഹാൻഡിൽ നിന്ന് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോ അവരെന്താ മുസ്ലിങ്ങളല്ലേ? അവർക്ക് വിശ്വാസമില്ലേ? അവർ പരിശുദ്ധ ഖുറാൻ വിശ്വസിക്കുന്നതല്ലേ? അപ്പോ ഇത് തെറ്റിദ്ധാരണയാണ് ആരിഫായി, ശ്രദ്ധിക്കൂ.
ചെയ്യാനും അത് അക്നോളജ് ചെയ്യാനും നമുക്ക് സാധിക്കണം. അതുകൂടാതെ ഇതൊരു വെറുതെ ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നമാണെന്ന് വരുത്തി തീർക്കാതെ ഇത് ഒരു ബാർബറിസവും അതുപോലെ തന്നെ സിവിലൈസേഷനും തമ്മിലുള്ള ഒരു പ്രശ്നമാണ്.
ബാർബറിസവും സിവിലൈസേഷനും പോലുള്ള വലിയ വാക്കുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് കാര്യമില്ല. നമുക്ക് വിഷയം നോക്കാം. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊലപ്പെടുത്തിയ ആംഗിളുകൾ ഏതാണ്? മതമാണോ? അതായത് മാവോ സേതുങ്ങിന്റെ പല പോളിസീസും കാരണം ചൈനയിൽ കോടിക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു. മാവോ സേതുങ്ങിന് മതമുണ്ടായിട്ടാണോ? അല്ലെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഏറ്റവും ആൾക്കാരെ കൊല്ലാൻ 1.5 കോടി 2 കോടിയിലധികം ആൾക്കാരെ കൊല്ലാൻ ഹിറ്റ്ലർ മുമ്പോട്ടിറങ്ങി, അല്ലെങ്കിൽ ഹിറ്റ്ലറും ഹിറ്റ്ലറിന്റെ ഈവിളായ നാസി പടയും മുമ്പോട്ടിറങ്ങി. ഹിറ്റ്ലർ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നത്? അല്ല. അല്ലെങ്കിൽ ഹിറ്റ്ലറിന്റെ വംശീയവാദവും ഹിറ്റ്ലറിന്റെ രാഷ്ട്രീയവുമാണ് പ്രശ്നം. സ്റ്റാലിന്റെ ചില നിലപാടുകളും നടപടികളും കാരണം കോടിക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോ മാവോയോ സ്റ്റാലിനോ അല്ലെങ്കിൽ ഹിറ്റ്ലറോ പോൾ പോട്ടോ അടക്കമുള്ള ഒരുപാട് ഭരണാധികാരികളുടെ രാഷ്ട്രീയവും തെറ്റായ നയങ്ങളും കാരണം കോടിക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടതിന്റെ എല്ലാം പിന്നിൽ മതമാണോ? അവിടെയാണ് ഈ പറയുന്ന ആൾക്കാർ, ഈ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ നമ്മുടെ നാട്ടിൽ വന്ന് ഇന്നലെ കണ്ടത് ഏറ്റവും വിഷമകരമായ കാര്യമാണ്. അതിഭീകരമായി നമ്മൾ തിരിച്ചടിക്കേണ്ട, അതിഭീകരമായി മറുപടി കൊടുക്കേണ്ട ഒരു സംഭവം തന്നെയാണ് സംഭവിച്ചത്, ഒരു സംശയവുമില്ല. ചില ദൃക്സാക്ഷികൾ സൂചിപ്പിക്കുന്നത് പോലെ ഹിന്ദു ആണോ എന്ന് ചോദിച്ചിട്ട് തന്നെയാണ് കൊന്നത്. പക്ഷേ അത് വിശ്വാസമില്ലാത്തതുകൊണ്ടോ പരിശുദ്ധ ഖുറാനിൽ വിശ്വസിക്കാത്തതുകൊണ്ടോ അല്ല. കാശ്മീരിന്റെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ, കാശ്മീരിന്റെ സാഹചര്യത്തിൽ അവിടെ ഉണ്ടാവുന്ന ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സ് ആണ് അതിന്റെ കാരണം. ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഇവർക്ക് ഇന്ത്യയിലേക്ക് വന്ന് ഈ ഇന്ത്യയിലെ ഹിന്ദുക്കളെ കൊല്ലേണ്ട ആവശ്യമുണ്ടോ? ഏതെങ്കിലും, അതായത് ഇവർ പലരും പറയുന്നത് ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഇസ്ലാമിനെയും കൂടെ കുറ്റം പറയുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ ആ വശത്തിൽ കുറച്ച് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയം കൂടെ കയറി പോക്കോട്ടെ എന്ന് വിചാരിച്ചാൽ, അങ്ങനെ കൊല്ലാനാണെങ്കിൽ, വിശ്വാസികളല്ലാത്തവരെ കൊല്ലാനാണെങ്കിൽ, ആരിഫ് ഹുസൈൻജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കാഫിറുകളെ കൊല്ലാനാണെങ്കിൽ പാകിസ്ഥാനിലെ അവർ കാഫിർ എന്ന് വിശ്വസിക്കുന്നവരെ കൊന്നാൽ പോരെ, ഇന്ത്യയിൽ വന്ന് കൊല്ലേണ്ട ആവശ്യമുണ്ടോ? അപ്പോ ഒരു വിഷയത്തിന് ഒരുപാട് തലങ്ങളുണ്ട്, സങ്കീർണമാണ്. അതില് മതം വരാം, വിശ്വാസം വരാം, ജോഗ്രഫിക്കൽ ഇഷ്യൂ വരാം, സാംസ്കാരികമായ പ്രശ്നങ്ങൾ വരാം, സാമുദായികമായ പ്രശ്നങ്ങൾ വരാം, അവിടത്തെ കക്ഷി രാഷ്ട്രീയത്തിന്റെ വിഷയങ്ങൾ വരാം. ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു കോംപ്ലക്സ് വിഷയത്തിലല്ലേ ഇത് സംഭവിക്കുന്നത്? അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, മഹാത്മാഗാന്ധിയെ കൊന്ന ഹിന്ദു തീവ്രവാദമാണോ? ഒരിക്കലുമല്ല, ഹിന്ദുത്വ തീവ്രവാദമാണ്. അല്ലെങ്കിൽ അജ്മൽ അമീർ കസബും ഒസാമ ബിൻ ലാദനും ഇസ്ലാമിസ്റ്റ് തീവ്രവാദമാണ്, ഇസ്ലാമിക് അല്ല. അല്ലെങ്കിൽ നമ്മുടെ ഇന്ദിരാഗാന്ധി, നമ്മുടെ അയൺ ലേഡി ഇന്ദിരാഗാന്ധിയെ കൊല്ലാൻ കാരണം എന്താ? ബിന്ദ്രൻ വാലെ എന്ന് പറഞ്ഞ ഇതേപോലെ ഖാലിസ്ഥാനി സിഖാണ്, സിഖ് സമുദായത്തിൽ ജനിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ സിഖ് സമുദായത്തിന്റെ പേരുപയോഗിച്ച് ഖാലിസ്ഥാൻ എന്ന് പറയുന്ന ഇന്ത്യയിൽ നിന്ന് വിഘടിച്ചു പോകണം എന്ന ആശയം മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയപരമായ പശ്ചാത്തലവും രാഷ്ട്രീയത്തിനെയും മതത്തിനെയും കൂടെ ഒരു പ്രത്യേക രീതിയിൽ കലർത്തി മുമ്പോട്ട് വരുന്ന ആളായിരുന്നു ഈ ബിന്ദ്രൻവാല. ബിന്ദ്രൻവാല എന്നിട്ട് എന്ത് ചെയ്തു? ഏറ്റവും പരമപവിത്രമായ പരിശുദ്ധമായ ഹർമന്ദർ സാഹിബിൽ അല്ലെങ്കിൽ അവരുടെ ഗോൾഡൻ ടെമ്പിളിൽ, സുവർണ ക്ഷേത്രത്തിനുള്ളിൽ ഒളിച്ചിരുന്നു. അതാണ് തീവ്രവാദികൾ പലപ്പോഴും ചെയ്യുന്നത്, മതത്തിനെ മറയാക്കുന്നു, മതത്തിൽ ഒളിച്ചിരിക്കുന്നു. അത് മതത്തിന്റെ പ്രശ്നമല്ല, ആ തീവ്രവാദികളുടെ പ്രശ്നമാണ്. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധിക്ക് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ചെയ്ത് ബ്ലൂ സ്റ്റാർ നടത്തി. ദൗർഭാഗ്യവശാൽ കുറച്ച് എക്സസുകൾ ഒരുപക്ഷെ ഉണ്ടായി, ഇല്ലെന്ന് പറയുന്നില്ല. അപ്പൊ അവിടെയാണ് ഇന്ദിരാഗാന്ധിയുടെ എതിരെ ഇവർക്ക് തിരിയാൻ ഉള്ള പ്രേരണ ഉണ്ടാകുന്നത്. തമിഴനല്ലാത്തതുകൊണ്ടാണോ രാജീവ് ഗാന്ധിയെ കൊന്നത്? അല്ല, LTTക്കാർക്കെതിരെയുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് അവർക്ക് വേണ്ട രീതി മനസ്സിലായില്ല. അത് അവരുടെ മണ്ടത്തരം. നമ്മൾ അവരെയും കൂടെ ഹെൽപ്പ് ചെയ്യാനാണ് ഇന്ത്യക്കാർ അവിടുത്തെ പട്ടാളവും മറ്റും പോയത്. അപ്പോൾ ഈ അർത്ഥത്തിൽ മതത്തിനെ രാഷ്ട്രീയപരമായും പ്രാദേശിക പ്രശ്നങ്ങൾക്കും ജിയോ പൊളിറ്റിക്കലായിട്ടും ഒക്കെ മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന ആംഗിൾ എന്താ? ഭീകരവാദത്തിന് മതമുണ്ട്, തീവ്രവാദത്തിന് മതമുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ ദുരുദ്ദേശത്തിന്റെ ഇംപ്ലിക്കേഷൻ ഇസ്ലാമോഫോബിയ പടർത്തുക. ഈ തീവ്രവാദത്തിന്റെ സമയത്തെങ്കിലും നമ്മൾ ഇസ്ലാമോഫോബിയ പടർത്തരുത്. അതായത് ഇപ്പം നമ്മുടെ നാട്ടിൽ പലപ്പോഴും തീവ്രവാദി ആക്രമണങ്ങളിൽ അല്ലെങ്കിൽ പക്ഷെ ഇപ്പൊ ഉദാഹരണം, നമ്മുടെ നാട്ടിൽ പലപ്പോഴും ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഉണ്ടാകാറുണ്ട്. ബീഫ് കഴിച്ച് എന്നെ മറ്റും പേരിലുണ്ട്. ഹിന്ദു തീവ്രവാദമാണോ? ഒരിക്കലും അല്ല, ഹിന്ദുത്വ തീവ്രവാദമാണ്. അതായത് ഈ ഹിന്ദുത്വ തീവ്രവാദിയായ ഗോഡ്സെ മഹാത്മാഗാന്ധിയെ കൊല്ലുമ്പോൾ ഈ തീവ്ര ഹിന്ദുത്വം ഇല്ലാത്ത വീരസവർക്കർ അടക്കമുള്ള ആൾക്കാർ പറയുന്നത് കുടുംബത്തിലെ കാരണവരെ കൊന്നു, ചേട്ടനെ കൊന്നു, ഫ്രാട്രിസൈഡ് ചെയ്തു ഗോഡ്സെ എന്നാണ്. പൂജനീയ സർസംഘചാലക് നമ്മുടെ ഗുരുജി ഗോൾവൽക്കർ പറയുന്നത് ഗോഡ്സെ ചെയ്തതൊരു അൺഹിന്ദു ആക്ട് ആണ്, അഹിന്ദുവായി ഗോഡ്സെ മാറി എന്നാണ്. അപ്പോ ഈ അവസരത്തിൽ ആരിഫ് ജി വ്യക്തിപരമായി സുഹൃത്താണ്, പക്ഷേ ഇത്തരത്തിൽ ഇതല്ല നമ്മൾ മുമ്പോട്ട് വെക്കേണ്ട നെറേറ്റീവ്. രാജ്യത്തെ ഒരുമിപ്പിക്കുന്ന നെറേറ്റീവ്, ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും വിശ്വാസിയെയും അവിശ്വാസിയെയും ഒരുമിപ്പിക്കുന്ന നെറേറ്റീവാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. തീവ്രവാദത്തിന് മതമില്ല, രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇസ്ലാമിസ്റ്റ് ആണെങ്കിലും തീവ്ര ഇസ്ലാമിസ്റ്റ് ആണെങ്കിലും തീവ്ര ഹിന്ദുത്വമാണെങ്കിലും നമ്മുടെ നാട്ടിലൊരു മാർട്ടൻ, അതായത് ദേശീയഗാനം വേണ്ട രീതി പാടുന്നില്ല എന്ന് പറഞ്ഞ് ബോംബ് വെച്ച് 6 പേരെ കൊന്നു. യഥാർത്ഥത്തിൽ രവീന്ദ്രനാഥ് ടാഗോറോ മഹാത്മാഗാന്ധിയോ ജീവിച്ചിരുന്നെങ്കിൽ ഇവനെ വെറുതെ വിടില്ലായിരുന്നു. എന്ത് തരം ഭ്രാന്താണിത്? ഇങ്ങനെ ഭ്രാന്തന്മാരെല്ലാത്തിലും ഉണ്ട്. അത് പരിശുദ്ധ ബൈബിളിന്റെ പ്രശ്നമാണോ ഈ മാർട്ടിൻ ആൾക്കാരെ ബോംബ് വെച്ച് കൊന്നത്? അപ്പൊ ഇതിന്റെ അടിസ്ഥാനം എന്താണ്? ഇതിന്റെ അടിസ്ഥാനം ആ തദ്ദേശീയമായി നിൽക്കുന്ന രാഷ്ട്രീയവും സാമുദായികവും അല്ലെങ്കിൽ അവിടത്തെ ചരിത്രപരമായ കാരണങ്ങളാണ്. അത് മനസ്സിലാക്കി അതിനെ അഡ്രസ് ചെയ്യാനോ ഇല്ലാതാക്കാനോ അല്ലേ നോക്കേണ്ടത്. അതുകൊണ്ട് ആരിഫ് ഭായി ഇതിനെക്കുറിച്ച് പുനർചിന്തിക്കണം. തീവ്രവാദത്തിന് മതമില്ല, രാഷ്ട്രീയമുണ്ട്. ആ തീവ്ര ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയത്തെ നമുക്കെല്ലാം കൂടി ഒരുമിച്ച് നിന്ന് എതിർക്കണം. അതേപോലെ ഈ തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും, കാര്യം അത് നമ്മുടെ നാടിന് അപകടമാണ്. തീവ്ര ഇസ്ലാമിസവും അപകടമാണ്, തീവ്ര ഹിന്ദുത്വ അപകടമാണ്, തീവ്ര ക്രിസ്ത്യൻ മതപരിവർത്തനവാദം അപകടമാണ്. ഇനി അർബൻ നക്സലുകൾ, തീവ്ര ലെഫ്റ്റ് നമുക്ക് അപകടമാണ്. നമുക്ക് മിതവാദമാണ് വേണ്ടത്, ഒരുമയാണ് വേണ്ടത്, ഐക്യമാണ് വേണ്ടത്.